അപ്പോൾ നമുക്കിതാ ഇന്ന് നമുക്ക് biscuit വെച്ചൊരു കേക്ക് ഉണ്ടാക്കാം കേട്ടോ. നല്ല ഹണി ആൻഡ് ഓട്സിൻ്റെ അടിപൊളി ബിസ്ക്കറ്റാണ്. അപ്പോൾ ആ biscuit ഇവിടെ ഇരുന്നിട്ട് ആരും കഴിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇത് വെച്ച് കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു കവറെടുത്ത് പൊട്ടിച്ചിടുന്നുണ്ട് കേട്ടോ. സാധാരണ ഓറിയോടെയൊക്കെ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് കേക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതിപ്പോൾ അതൊന്നുമല്ല, ഓട്സിൻ്റെ ഓട്സ് ആൻഡ് ഹണിയും ചേർന്നിട്ടുള്ള ഒരു ബിസ്ക്കറ്റാണ്, ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാനൊരു കുറച്ച് ഇളം ചൂടുള്ള പാൽ, അതായത് നമ്മൾ ആ biscuit ഒന്ന് കട്ടിയൊക്കെ ഒന്ന് മാറി നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് തിളപ്പിച്ച് ഒഴിക്കരുത്. ഇളം ചൂടുള്ള പാൽ അതൊന്ന് ഡിപ്പാവുന്ന രീതിയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട അതാണ്. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിന് മുൻപായിട്ട് കുറച്ച്, അതായത് മധുരം ഒരുപാട് കുറവുള്ള ബിസ്ക്കറ്റാണെന്നുണ്ടെങ്കിൽ കുറച്ച് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശർക്കര വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. ഇതിൽ പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് ഞാനൊന്നും ചേർത്തിട്ടില്ല, പാല് മാത്രം ചേർത്തിട്ട് പിന്നെ അല്പം ശർക്കര ഉരുക്കിയത് ചേർത്തു. മധുരം അല്പം കുറവായത് കാരണം ഞാൻ ശർക്കര ഉരുക്കിയത് അല്പം ചേർത്തു. ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് മുട്ടയൊന്നും ഞാൻ ചേർത്തിട്ടില്ല, ബേക്കിംഗ് പൗഡർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഗ്രീസ് ചെയ്ത് നമ്മുടെ ബൗൾ അങ്ങോട്ട് എടുക്കുക. ഇത് ബേക്ക് ചെയ്യല്ല, നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുക ചെയ്യുന്നത് കേട്ടോ. സ്റ്റീം കേക്കാണ്, ഓവനിലോ ഒന്നും അല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ കുറച്ച് ചോക്ലേറ്റിൻ്റെ കട്ട് ചെയ്തൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ ഗ്രീസ് ചെയ്ത് നമ്മുടെ ബൗളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഓരോ തവി അങ്ങോട്ട് കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ ഇഡ്ഡലി ചെമ്പില്ലേ, അത് ആവി കയറ്റാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തിളച്ച് ആവി വന്നിരിക്കുകയാണ്. അവിടെ വെച്ച് സ്റ്റീം ചെയ്തെടുക്കുക. സ്റ്റീം കേക്കാണ്. അപ്പോൾ ഇതാ ഒരേ ബൗള് എന്ന് വെച്ചാൽ ഒരേ തവി ഞാൻ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ ചോക്ലേറ്റ് ഇല്ലേ, അതിൻ്റെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മോൾ ഭാഗത്ത് വീണ്ടും കുറച്ചുകൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഇല്ലേലും കുഴപ്പമില്ല, ഇപ്പോൾ ഇടയ്ക്ക് ഭാഗം തന്നെ വെച്ച് കൊടുക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. മുകളിൽ ഒഴിച്ച് വെച്ച് കൊടുത്താലും മതിയാവും. നിങ്ങൾ ഇത് സ്റ്റീം കേക്ക് ആയത് കൊണ്ടിട്ട് ഒരു 2 മിനിറ്റ് അല്ല 3 മിനിറ്റിനുള്ളിൽ തന്നെ സംഭവം സെറ്റായി കിട്ടും കേട്ടോ. നല്ല അടിപൊളിയാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ബിസ്ക്കറ്റൊക്കെ കഴിക്കാൻ കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് കുറേയായി ഒരു പാക്കറ്റ്, ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചു. ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റീം ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മളുടെ ആ ചോക്ലേറ്റൊക്കെ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വരുവേ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അങ്ങ് കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഐഡിയ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ നമ്മുടെ ചോക്ലേറ്റൊക്കെ അതിൽ ഞാൻ ഇടയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ഞാൻ മുകളിലും കുറച്ചൊന്ന് ടോപ്പിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മുടെ ചോക്ലേറ്റിൻ്റെ ചിപ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചോക്ലേറ്റ് ഞാൻ എൻ്റെ കവറിലാണ് മാറ്റി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്നട്ടൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ തികച്ചും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ അതൊക്കെ സ്കിപ്പ് ചെയ്തോളുക. പ്ലെയിൻ ആയിട്ട് ഉണ്ടാക്കി കൊടുത്താലും മതി. സ്റ്റീം ആയതുകൊണ്ട് ഇപ്പോൾ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഒക്കെ എടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ദാ നല്ല ചൂട് പാർന്ന കേക്കെന്ന് തന്നെ പറയാം. സ്റ്റീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ബിസ്ക്കറ്റൊക്കെ ഉണ്ടെന്നില്ല, ഇത് ഡൈജസ്റ്റീവ് ബിസ്ക്കറ്റ് വെച്ചാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഏത് ബിസ്ക്കറ്റ് വെച്ചാണെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അത് ഓയിലൊന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല, ഒന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല. ചേർത്തിരിക്കുന്ന ആകെ കൂടി ചേർത്തിരിക്കുന്ന നമ്മുടെ ബേക്കിംഗ് പൗഡറും ഒരല്പം ശർക്കര ഉരുക്കിയതും ചേർത്തിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ചൂടുണ്ട്. ചൂടായതുകൊണ്ടിട്ടാണ് എനിക്ക് ഇളക്കിയെടുക്കാൻ പറ്റാത്ത. കുറച്ച് കഴിയുമ്പോൾ തണുത്ത് കഴിയുമ്പോൾ അത് ഇളക്കി ഞാൻ കാണിച്ചു തരാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്, ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫ്ലേവറിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. വാനില എസൻസ് ഇല്ലയെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒന്നുമില്ലെങ്കിലും സംഭവം ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. റെസിപ്പികൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്തൊന്ന് കാണിച്ചു തരാവേ. ദേ കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ ആ സെൻറ്റർ പോർഷനിൽ നമ്മുടെ ആ ചോക്ലേറ്റ് ഇങ്ങനെ മെൽറ്റായിട്ട് താഴോട്ട് ഇങ്ങനെ വരും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. ചൂടോടുകൂടി തന്നെ കഴിക്കണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തണുപ്പായതുകൊണ്ട് ഞാൻ ഈ പറയുന്ന സാധനങ്ങളെല്ലാം ചൂടോടുകൂടി തന്നെ കഴിക്കണമെന്ന് പറയുന്നത്. നാട്ടിൽ ചൂടാകുന്ന സമയത്ത് എനിക്ക് തോന്നിയത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.